കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിന്റെ മുൻ ചെയർപേഴ്സൺ ബീന ജോബിയും ഇത്തവണ വിമത സ്ഥാനാർത്ഥിയായി മത്സര രംഗത്ത്. കോൺഗ്രസ് നേതാക്കൾ എ ഐ വിഭാഗങ്ങൾക്ക് സീറ്റുകൾ വീതം വെച്ചപ്പോൾ അർഹരായവരെ അവഗണിച്ചുവെന്നാണ് ഇവരുടെ ആരോപണം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ മൂന്ന് ചെയർപേഴ്സൺമാരാണ് കട്ടപ്പന നഗരസഭ ഭരിച്ചത്. ഇതിൽ ആദ്യ രണ്ടു വർഷം ബീന ജോബിയായിരുന്നു ചെയർപേഴ്സൺ. ഇത്തവണ നഗരസഭയിൽ മുപ്പത്തിയൊന്നാം വാർഡിൽ നിന്ന് മത്സരിക്കാനായിരുന്നു തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങളും തുടങ്ങി. എന്നാൽ ഈ വാർഡ് യു ഡി എഫ് നേതൃത്വം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകുകയായിരുന്നുവെന്ന് ബീന ജോബി പറയുന്നു.
വാർഡ് കമ്മിറ്റി കൂടിയിട്ട് ആ വാർഡ് പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ ഇവിടെ എൻ്റെ വീട്ടിൽ വന്ന് അവിടുത്തെ കൗൺസിലർ ഉൾപ്പെടെ വന്നുള്ളവർ പറഞ്ഞു, ഞാൻ നോമിനേഷൻ പൂരിപ്പിച്ച പേപ്പറിൽ പോലും വാർഡ് പ്രസിഡന്റാണ് അവിടെ സൈൻ ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞു ഞങ്ങളുടെ വാർഡിൽ അങ്ങനെ ഒരു മത്സരിക്കാൻ ഒരാളില്ല, അതുകൊണ്ട് ചേച്ചി അവിടെ ഒന്ന് മത്സരിക്കണം, ഞങ്ങൾ ഫുൾ സപ്പോർട്ടുണ്ട്, അപ്പം എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നല്ല ഒന്നിച്ച് പോകണമെന്നൊക്കെ പറഞ്ഞ് പോയിട്ടുള്ളതാണ്. ഈ കഴിഞ്ഞ ഗ്രൂ ദിവസം തന്നെ നമ്മുടെ ഓരോ വാർഡിൻ്റെയും ചർച്ചകൾ നടക്കുന്ന ഇടയ്ക്ക് അവസാനമായിട്ട് അറിഞ്ഞത് ഈ ഗവൺമെൻറ് കോളേജ് വാർഡ് കേരള കോൺഗ്രസ്സിന് കൊടുത്തു, ജോസഫ് ഗ്രൂപ്പിന് കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കേരള കോൺഗ്രസിൻ്റെ ജോസഫ് ഗ്രൂപ്പിൻ്റെ ആ വാർഡിലൊരു പത്ത് വീട്ടുകാർ പോയിട്ട് അഞ്ച് വീട്ടുകാർ പോലുമില്ല. കാരണം ഇപ്പം ജോസഫ് ഗ്രൂപ്പിൽ മത്സരിക്കുന്ന ആളോട് നേരത്തെ കോൺഗ്രസിൻ്റെ ആളായിട്ട് മത്സരിക്കാൻ ചോദിച്ചപ്പോൾ അത് സമ്മതിക്കാതിരുന്ന ആളാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ എന്നാണേലും മത്സരരംഗത്തുണ്ട്. കൈപ്പത്തി ചിഹ്നം മാത്രമായിരുന്നു ഞാൻ വെച്ചിരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി എന്തായാലും മുന്നോട്ട് തന്നെ മത്സരിക്കാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്.
കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസ് എ ഐ വിഭാഗങ്ങൾ സീറ്റുകൾ വീതം വെച്ചതായാണ് ബീന ജോബിയുടെ ആരോപണം. യുവാക്കൾ ഉൾപ്പെടെ അർഹരായ നിരവധി പേർക്ക് സീറ്റ് നിഷേധിച്ചതായും ബീന ജോബി പറയുന്നു.
കാരണം അതാത് സ്ഥലത്ത് മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു എ ഐ ഗ്രൂപ്പിൻ്റെ ഇതുള്ളത് കൊണ്ടായിരിക്കാം അവരവർക്ക് വേണ്ടി കൈവെക്കാൻ വേണ്ട ആൾക്കാർ വേണമെന്ന ഉദ്ദേശത്തിലായിരിക്കാം അവരവർക്ക് ഇഷ്ടക്കാരെ തന്നെ ഓരോ വാർഡിലും നിയമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാലോചന ഇല്ലാതെയാണ് ഈ പ്രാവശ്യം ഒരു ജയിക്കാൻ ഉള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നഗരസഭയിൽ മുൻ ചെയർപേഴ്സൺമാരായ രണ്ടുപേർ ഇത്തവണ ജനറൽ സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ഈ വാർഡുകളിൽ ഉൾപ്പെടെ നാലിടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതരും രംഗത്തുണ്ട്.